ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഉത്തരവ്. ഏപ്രിൽ 22-ാം തീയതിയാണ് അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സർക്കാർ ശമ്പളം നൽകുന്ന സ്കൂളുകളിലെ പ്രധാന അധ്യാപകർക്ക് കത്തയച്ചത്. 2 ദിവസത്തിനുള്ളിൽ നികുതി അടയ്ക്കാത്ത ക്രൈസ്തവ അധ്യാപകരുടെ വിവരങ്ങൾ നൽകണമെന്നായിരുന്നു കത്തിലെ നിർദ്ദേശം. കത്ത് വിവാദമായി വാർത്തകൾ പുറത്തു വന്നതോടെ ഇന്ന് ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് പിൻവലിച്ചു. വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടി നൽകാനായിരുന്നു വിവരശേഖരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു.
ഇങ്ങനൊരു നോട്ടീസ് അയക്കാമോ? ആരെങ്കിലും വിവരാവകാശ പ്രകാരം ഇങ്ങനെ കൊടുത്താൽ വിവരാവകാശ നിയമം എന്താണെന്ന് അറിയണ്ടേ? ഇങ്ങനെ ഒരു നോട്ടീസ് താഴേക്ക് കൊടുക്കാമോ? നടപടി എടുക്കണം അവർക്കെതിരെ.
നാല് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തത്. Administrative assistant Manoj BK, junior superintendent Apsara, Malappuram ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗീതാകുമാരി, സീനിയർ സൂപ്രണ്ട് ഷാഹിന എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കോഴിക്കോട് സ്വദേശി അബ്ദുൽ കലാം വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ പരാതിയെ തുടർന്നായിരുന്നു വിവാദ ഉത്തരവ്. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന പരാതിയുമായി മുന്നോട്ട് വന്ന അബ്ദുൽ കലാമിനെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DGPക്ക് പരാതി നൽകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. Mathrubhumi News, Malappuram.